കുഞ്ഞെന്താ പറഞ്ഞ അച്ഛക്ക് മനസ്സിലായില്ല. എന്താ സംഭവം?
ഏത് നോക്കട്ടെ.
നോക്കട്ടെ, അച്ഛ കാണിച്ചുണ്ടാ.
അത് മാറിപ്പോയി. ഇങ്ങോട്ട് നീക്ക് ഫോട്ടോ കാണാൻ കാണിച്ചിട്ടുണ്ടാ? അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, അതില്ല.
ഈ ഫോട്ടോയിൽ കുഞ്ഞല്ല എന്നാ പറയുന്നേ? ഏ?
ഫോട്ടോ എവിടെ? ഫോട്ടോ കാണാൻ.
അയ്യോ, അന്ന് ഇനി കുഞ്ഞൻ വന്നില്ലല്ലോ. കുഞ്ഞ വരാത്തപ്പോഴുള്ള ഫോട്ടോ അല്ല അത്. അന്ന് കുഞ്ഞല്ല. ഏ,
സാഫിന്റെ മോളും അറിയാം.
അന്ന് കുഞ്ഞല്ലാഞ്ഞിട്ടല്ലേ?
ഇല്ല.
ഫോട്ടത്തിലില്ലല്ലോ.
മോനെ എവിടെ പോയെന്നോ? അയ്യോ, അതിനിപ്പോ ഞാൻ എന്താ മറുപടി അറിയാ?
മോൻ അമേരിക്കയിൽ
ഏ?
നീ അമേരിക്കയിലായിരുന്നു.
അന്ന് കുഞ്ഞ വന്നില്ല.
നീ ഉറങ്ങിയായിരുന്നു.
ആ, അന്ന് കുഞ്ഞു കുഞ്ഞു വാവേന്ന്, അതുകൊണ്ട് വന്നില്ല. ആ, അതുകൊണ്ടാട്ടോ കുഞ്ഞ ആ ഫോട്ടോയിലില്ലാത്ത ട്ടോ. ഏ, ഓക്കെ.
കുഞ്ഞുവാവ അതാ മടിയിലിരിക്കണ്.
എന്നിട്ടും മനസ്സിലായില്ലേ?
കുഞ്ഞുവാവ കൊട്ടയിലിരിക്കുക.
ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ?
സാഫിന്റെ വലിയ മോളെ
ഏ?
ഞാൻ ഈ ഫോട്ടത്തിൽ.